നമ്മുടെ കുട്ടികളിന്ന് പരിഷ്കാരത്തിലൂടെ എത്തിപ്പെടുന്നത് അവിടെയാണ്. ഒളിച്ചോടിപ്പോയി വിവാഹപൂർവ ബന്ധങ്ങളിൽ മക്കൾ ജനിക്കുന്ന കാലം. വിവാഹം നടക്കുന്നതിന് മുമ്പ് ലൈംഗിക ജീവിതത്തിന്റെ എല്ലാ അരമനകളെയും കടന്നു പോകുന്ന കാലം. പ്രിയമുള്ളവരെ, ഇക്കഴിഞ്ഞ ദിവസം ബുഖാരി സമ്മേളനം കഴിഞ്ഞ് നമ്മുടെ ഒരു സഹപ്രവർത്തകൻ നോർത്ത് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അദ്ദേഹം വളരെ ദുഃഖത്തോടുകൂടി ഒരു ഫോട്ടോ അയച്ചു തന്നിട്ട് പറഞ്ഞു, എന്താണ് പരിഹാരം, നമ്മൾ എന്തു ചെയ്യും? എന്താണ് ആ ഫോട്ടോ? കേരളത്തിൽ നിന്ന് നോർത്ത് ഇന്ത്യയിലെ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ, ഒരു വിദ്യാർത്ഥിയും ഒരു വിദ്യാർത്ഥിനിയും, അവര് ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് അവര് ട്രെയിനിൽ ജീവിക്കുന്നത്. വാപ്പ അറിയുന്നില്ല, ഉമ്മ അറിയുന്നില്ല, മാതാപിതാക്കൾ അറിയുന്നില്ല, ഇദ്ദേഹത്തിന് ഇടപെടാൻ റോളില്ല. ഇദ്ദേഹം ഒരു വിദ്യാഭ്യാസ പ്രവർത്തകനായതുകൊണ്ട് അവരെ മറ്റു യാത്രാ സമയങ്ങളിൽ പരിചയപ്പെട്ടപ്പോൾ ആരൊക്കെയാണ് എന്ന് പേരും മറ്റുമൊക്കെ മനസ്സിലായി. അവസാനം പറയുകയാണ്, ഇതെന്തു ചെയ്യാനാണ്? പ്രിയമുള്ളവരെ, 3-4 ദിവസം ദൈർഘ്യമുള്ള ട്രെയിൻ യാത്രകളിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകുന്ന നമ്മുടെ മക്കൾ കേരളത്തിൽ തന്നെ ചിലപ്പോൾ ഒരു രാവ് ദൈർഘ്യമുള്ള യാത്രകളിൽ നമ്മുടെ കോളേജ് കുമാരി കുമാരന്മാർ ഒരുമിച്ച് ശയിക്കുന്ന, ഒരുമിച്ച് ജീവിക്കുന്ന വളരെ അപകടകരമായ വ്യക്തി ജീവിതങ്ങൾ പെരുകി വരുന്ന ഒരു കാലത്ത് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം എന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ ആമിനൂ, ഓ ഈമാനുള്ളവരെ, ഈമാനിൽ നിങ്ങൾ നിതാന്ത ജാഗ്രത വേണം. ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ പെട്ടെന്ന് ദൈവനിഷേധത്തിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല. ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ പെട്ടെന്ന് ക്രിസ്ത്യാനിറ്റിയിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല. ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ പെട്ടെന്ന് ജൂതായിസത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് അവരെല്ലാവരും ശ്രമിക്കുന്നത് വൈകാരികമായി മനുഷ്യനല്ലേ, മാനുഷികമായ ദൗർബല്യങ്ങളെ ചൂഷണം ചെയ്ത് വികാരങ്ങളിലേക്ക് തള്ളിവിട്ട് പ്രണയത്തിലൂടെ പ്രേമത്തിലൂടെ കമ്പനി അടിച്ച് ആളുകളെ അടിച്ചു മാറ്റുന്ന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ, ഓ രക്ഷിതാക്കളെ, ഓ ചെറുപ്പക്കാരെ, നമ്മൾ നമ്മുടെ സംസ്കാരത്തെ മറക്കാൻ പാടില്ല.